ടർബോ ജോസിന്റെ ഇടിയിൽ ബോക്‌സ്ഓഫീസ് തകിട് പൊടി. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. ടർബോ ജോസിന്റെ ഇടിയിൽ ബോക്‌സ്ഓഫീസ് തകിട് പൊടി. അക്ഷരാർത്ഥത്തിൽ ആ ഒരു വാക്ക് തന്നെയാണ് ചിത്രത്തിനെ കുറിച്ച് പറയാനുള്ളത്. ചിത്രമുണ്ടാക്കിയെടുത്ത ഓളം അത്രത്തോളമാണ്. ടർബോ ജോസിന്റെ നല്ല ക്വിന്റൽ ഇടി, ആ ഒന്നൊന്നര ഇടി, ആ ഇടി കിട്ടിയപ്പോൾ തന്നെ ബോക്സ് ഓഫീസിലെ പല റെക്കോർഡുകളും തകർന്നു വീഴുന്നത് കഴിഞ്ഞ ദിവസം മുതലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചിത്രം റിലീസായ അന്ന് തന്നെ ഏറ്റവും കൂടുതൽ രാജ്യങ്ങളിൽ റിലീസ് ചെയ്ത ചിത്രമായി ചിത്രം മാറി. 70ഓളം രാജ്യങ്ങളിൽ ചിത്രം റിലീസാവുകയും അതിന്റെ ഫലമായി ചിത്രത്തിന് മികച്ചൊരു ഇനിഷ്യൽ പുള്ളിങ് ലഭിക്കുകയും നല്ലൊരു കളക്ഷൻ ആദ്യ ദിവസം തന്നെ വാരിയെടുക്കാൻ ചിത്രത്തിന് സാധിക്കുകയും ചെയ്തു. അങ്ങനെ 20 കോടിക്കടുത്തുള്ള കളക്ഷനും നേടി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സിനിമ, കൃത്യമായി പറഞ്ഞാൽ 17.3 അതായിരുന്നു ചിത്രത്തിന്റെ ആദ്യ ദിവസം കിട്ടിയ കളക്ഷൻ. അത് വലിയൊരു രീതിയിലുള്ള കളക്ഷൻ തന്നെയാണ്. കാരണം ഒരു മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും വലിയൊരു കളക്ഷൻ തന്നെയാണ്. ഈ ഒരു ചെറിയൊരു ഇൻഡസ്ട്രിയിൽ നിന്ന് വലിയൊരു സിനിമ ആളുകൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ അത്തരത്തിലുള്ളൊരു വലുതായി പോകുന്ന കാഴ്ച. വലിയ മുടക്കുമുതലൊന്നും എന്ന് പറയാൻ സാധിക്കില്ല. മറ്റുള്ള സിനിമാ മേഖലകളെ, സിനിമാ കമ്പനികളെയോ അല്ലെങ്കിൽ സിനിമാ ഇൻഡസ്ട്രിയോ ഒക്കെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ മലയാള സിനിമ ഇൻഡസ്ട്രി അത്ര വലിയൊരു തുകയൊന്നും ഒരു സിനിമയ്ക്ക് വേണ്ടി ഇപ്പോൾ മുടക്കിയിട്ടില്ല. അങ്ങനെ മുടക്കിയ പല ചിത്രങ്ങളും പരാജയപ്പെട്ട ഇടത്താണ് കേവലം 4 ദിവസങ്ങൾ കൊണ്ട് ഇത്തരത്തിൽ 40 കോടിക്കടുത്തുള്ള പ്രൊഡക്ഷൻ കോസ്റ്റുള്ള ചിത്രം 4 ദിനങ്ങൾ കൊണ്ട് 52.11 കോടി രൂപ കളക്ഷൻ നേടിയെടുത്തിരിക്കുന്നത്. ബുക്ക് my ഷോയിൽ ഇന്നലെ മാത്രം 1 ലക്ഷത്തോളം ടിക്കറ്റുകളാണ് ടർബോയുടേതായി വിറ്റുപോയിരിക്കുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച, അതായത് ഇന്നലത്തെ ഏറ്റവും വലിയ പ്രത്യേകത ചിത്രത്തിന് ലഭിച്ച ഹെവി നൈറ്റ് ഷോകളാണ്. 140-ലധികം നൈറ്റ് ഷോകൾ, അതും ഈ തേർഡ് ഷോ ആയിട്ടാണ് നൈറ്റ് ഷോകൾ ചാർട്ട് ചെയ്യപ്പെട്ടത്. ഇതെല്ലാം നോക്കുമ്പോൾ അതൊരു വലിയ വിജയത്തിലേക്കാണ് ചിത്രം പോകുന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. പലരും വിചാരിച്ചു തിങ്കളാഴ്ച ചിത്രം വീണു പോകുമെന്ന്. എന്നാൽ തിങ്കളാഴ്ചയും ചിത്രത്തിന് വലിയ കോട്ടമൊന്നും സംഭവിച്ചിട്ടില്ല. ഇന്നേ ദിവസം ഏകദേശം 3 കോടിക്കടുത്തുള്ള കളക്ഷൻ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയെടുക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ടോട്ടൽ ഓൾ വേൾഡ് എത്രത്തോളമുള്ള കളക്ഷനാണ് ചിത്രം നേടിയെടുക്കുക നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത്. 4 കോടിക്ക് മുകളിലുള്ള ഒരു കളക്ഷൻ നേടിയെടുക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ടർബോയുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ പുറത്തുവിട്ട് കഴിഞ്ഞിരിക്കുകയാണ് mammootty കമ്പനി. 4 ദിനങ്ങൾ കൊണ്ട് 52.11 കോടി ആണ് ചിത്രം നേടിയെടുത്തിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് മാത്രം 20 കോടിയിലധികം കളക്ട് ചെയ്യാൻ ചിത്രത്തിന് ഇതുവരെ സാധിച്ചിട്ടുണ്ട്. ഓവർസീസിൽ 30 കോടിയാണ് ചിത്രത്തിന്റെ കളക്ഷൻ.
അതുപോലെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങളിലെ ചിത്രത്തിന്റെ കളക്ഷൻ എത്രത്തോളമാണെന്ന് ഇനിയും പുറത്തു വരാനിരിക്കുന്നേ ഉള്ളൂ. ബുക്ക് my ഷോയിൽ ഇന്നലെ മാത്രം 1 ലക്ഷത്തോളം ടിക്കറ്റുകൾ വിറ്റു എന്ന് പറയുമ്പോൾ അതത്ര നിസ്സാരമായിട്ട് നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. കുടുംബ പ്രേക്ഷകരുടെ പിന്തുണയാണ് ടർബോ എന്ന മെഗാഹിറ്റ് ചിത്രത്തിന്റെ ബോക്സ് ഓഫീസിലെ കുതിപ്പിന് നിർണായകമായ പങ്കുവഹിച്ചിരിക്കുന്നത്. മമ്മൂട്ടിയുടെ ഈ വർഷത്തെ രണ്ടാം 50 കോടി ചിത്രം എന്ന നേട്ടം കൂടി ടർബോ നേടിയെടുത്തു. നേരത്തെ ഭ്രമയുഗവും 50 കോടിയിലേറെ കളക്ഷൻ നേടിയെടുത്ത ചിത്രമാണ്. നിലവിലെ ട്രെൻഡ് തുടരുകയാണെങ്കിൽ മമ്മൂട്ടിയുടെ ആദ്യ 100 കോടി ചിത്രം എന്ന ഖ്യാതിയിലേക്ക് ടർബോ എത്രയും പെട്ടെന്ന് എത്തിയേക്കും. മിഥുൻ മാനുവൽ തോമസിന്റെ തിരക്കഥയിൽ vysakh സംവിധാനം ചെയ്ത ടർബോ മെയ് 23-നാണ് റിലീസായത്. mammootty കമ്പനി നിർമ്മിച്ച അഞ്ചാമത്തെ ചിത്രം കൂടിയാണ് ടർബോ. ആക്ഷൻ കോമഡി ജോണറിൽ അണിയിച്ചൊരുക്കിയ ചിത്രത്തിൽ ടർബോ ജോസ് എന്ന അച്ചായൻ കഥാപാത്രത്തെയാണ് mammootty അവതരിപ്പിച്ചിരിക്കുന്നത്. ഏവരും പ്രതീക്ഷിച്ചിരുന്ന പോലെ തന്നെയുള്ള മാസ് തന്നെയാണ് സിനിമയിലുള്ളത്. കഴിഞ്ഞ ഞായറാഴ്ച ലഭിച്ചിരിക്കുന്ന വലിയ ഹെവി റെസ്പോൺസ് നോക്കുകയാണെങ്കിൽ ഇന്നും ചിത്രത്തിന് അത്രത്തോളം ഒരു നൈറ്റ് ഷോകൾക്ക് ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറക്കാതിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇന്നത്തെ നൈറ്റ് ഷോസ് കഴിയുമ്പോൾ എത്രത്തോളം കളക്ഷൻ ചിത്രത്തിനുണ്ടായിരിക്കുമെന്ന് ഏകദേശം കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ 60 കോടിക്ക് അടുത്തുള്ള കളക്ഷൻ, 60-നും 62-നും ഇടയിലൊരു കളക്ഷൻ ചിത്രം ഇന്നേ ദിവസം നേടിയെടുക്കാനുള്ള സാധ്യതകളാണ് ട്രാക്ക് ആൻഡ് ട്രേഡ് അനലിസ്റ്റുകളൊക്കെ പറയുന്നത്. ട്രാക്കേഴ്സിന്റെ റിപ്പോർട്ടുകൾ പ്രകാരവും ചിത്രത്തിന് ഇത്തരത്തിലുള്ളൊരു കളക്ഷൻ ലഭ്യമാകാനുള്ള സാധ്യതകളാണ് പറയുന്നത്. 6 ദിവസങ്ങൾ കൊണ്ട് 60 കോടി ക്ലബിലേക്ക് എത്തുന്ന നേട്ടവും ഈ ചിത്രം നേടിയെടുക്കും. അങ്ങനെ മലയാളം കണ്ട എക്കാലത്തെയും വലിയ ഇൻഡസ്ട്രി ഹിറ്റിലേക്കാണ് ചിത്രത്തിന്റെ യാത്ര എന്ന് തോന്നിപ്പോകുന്ന രീതിയിലാണ് ബോക്സ് ഓഫീസിൽ ആളുകൾ ചിത്രത്തെ ഏറ്റെടുക്കുന്നത്. പ്രത്യേകിച്ച് മലബാർ ഏരിയയിലും വടക്കൻ കേരളത്തിന്റെ മിക്ക സെന്ററുകളിലും ചിത്രത്തിന് ഹെവി റെസ്പോൺസാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല മധ്യ കേരളത്തിലും ചിത്രത്തിന് ഈ ദിവസങ്ങളിൽ ഇന്ന് ദിവസം തൃശ്ശൂർ രാഗത്തിലൊക്കെ ഹൗസ്ഫുൾ ഷോകൾ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, പ്രത്യേകിച്ച് തൃശ്ശൂരിൽ അത്രത്തോളം mammootty ചിത്രങ്ങളൊന്നും ഇത്രയ്ക്ക് ഒക്യുപ്പൻസി ഒന്നും നേടിയെടുക്കാൻ സാധ്യതകളുള്ള ഇല്ലാത്തതാണ്. ആദ്യത്തെ 2 ദിവസമൊക്കെ ഉണ്ടാവുമെങ്കിലും 5 ദിവസം പിന്നിട്ട ഈ ചിത്രത്തിന് ഇത്രത്തോളം കളക്ഷൻ നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതും 5-ഓ 6 സെന്ററുകൾ തൃശ്ശൂർ റൗണ്ടിനോട് അടുത്ത് തന്നെ ഉണ്ടായിട്ട് പോലും തൃശ്ശൂർ രാഗത്തിൽ ഏറ്റവും കൂടുതൽ കപ്പാസിറ്റിയുള്ള തൃശ്ശൂരിലെ ഈ തിയേറ്ററിൽ വലിയ രീതിയിലുള്ള ജനക്കൂട്ടമാണ് ഈ ഷോകൾക്ക്, പ്രത്യേകിച്ച് നൈറ്റ് ഷോകൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. മാറ്റ്നിയും ഹൗസ്ഫുൾ ആയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും കാത്തിരിക്കുകയാണ് ഈ ഏറ്റവും പുതിയ റിപ്പോർട്ടുകളും അപ്ഡേറ്റുകളും ടർബോയെക്കുറിച്ചും ടർബോയുടെ ഈ നേട്ടങ്ങളെക്കുറിച്ചുമൊക്കെ അറിയുവാനായി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാതെ എല്ലാവർക്കും ബൈ ബൈ.